നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്താവനയെക്കുറിച്ചാണ്. ഇന്ത്യൻ നാവികസേനയിലെ ഉദ്യോഗസ്ഥനായ ക്യാപ്റ്റൻ ശിവകുമാർ ജക്കാർത്തയിൽ നടത്തിയ ഒരു പ്രസ്താവനയാണ് വലിയ രീതിയിൽ വിവാദമായി പ്രചരിക്കുന്നത്. അതിലെ ഒരു ഭാഗം ഓപ്പറേഷൻ സിന്ദൂറിന്റെ ആദ്യഘട്ടത്തിൽ ഇന്ത്യക്ക് നിരവധി എയർക്രാഫ്റ്റുകൾ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. ആ ഭാഗം പ്രത്യേകമെടുത്തു കാണിച്ച് വിദേശ മാധ്യമങ്ങൾ ഇന്ത്യക്കെതിരായുള്ള വലിയൊരു പ്രചാരണമായി ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഈ വിഷയത്തിന് ഇത്രയധികം പ്രാധാന്യം വരാൻ കാരണം ജൂൺ 10-ന് ജക്കാർത്തയിൽ നടന്ന ഒരു കോൺഫറൻസാണ്. ഇവിടെ ഇന്ത്യയുടെ ഡിഫൻസ് അറ്റാഷെയായ ക്യാപ്റ്റൻ ശിവകുമാറിനോട് ചില ചോദ്യങ്ങൾ ചോദിക്കുകയുണ്ടായി. അതിന് അദ്ദേഹം നൽകിയ നീണ്ട പ്രസ്താവനയെ വെട്ടിച്ചുരുക്കിയാണ് ഇപ്പോൾ റഫാൽ നഷ്ടപ്പെട്ടു, MiG-29 നഷ്ടപ്പെട്ടു, സുഖോയ് 30 നഷ്ടപ്പെട്ടു എന്ന തരത്തിലുള്ള കാര്യങ്ങൾ പാകിസ്ഥാനി മാധ്യമങ്ങൾ ആഘോഷമാക്കി പ്രചരിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രാലയത്തിന്റെയും ഇന്ത്യൻ എംബസിയുടെയും ഔദ്യോഗിക വിശദീകരണങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കേണ്ടത് പ്രധാനമാണ്. ഓപ്പറേഷൻ സിന്ദൂരിന്റെ ആദ്യഘട്ടത്തിൽ ഇന്ത്യക്ക് ചില നഷ്ടങ്ങളുണ്ടായി എന്നത് നിഷേധിക്കാനാവില്ല. CDS Anil Chauhan പോലും ഇത് മുമ്പ് അംഗീകരിച്ചിട്ടുള്ള കാര്യമാണ്. എന്നാൽ സാങ്കേതിക പിഴവുകൾ തിരുത്തിയെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ക്യാപ്റ്റൻ ശിവകുമാറിന്റെ മറ്റൊരു പ്രസ്താവനയും പ്രചരിക്കുന്നുണ്ട്. ഞങ്ങൾക്കുമേൽ കടുത്ത രാഷ്ട്രീയ സമ്മർദ്ദമുണ്ടായിരുന്നു, പാകിസ്ഥാനിലെ മറ്റൊരു പ്രദേശത്തും ഞങ്ങൾക്ക് ആക്രമിക്കാൻ കഴിഞ്ഞില്ല എന്നത്. Jakarta conference ഇൽ ക്യാപ്റ്റൻ ശിവകുമാർ വിശദീകരിച്ചത് ഇങ്ങനെയാണ്. മെയ് 7-ന് ഞങ്ങൾ ആക്രമണം നടത്തിയപ്പോൾ ചില യുദ്ധവിമാനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. പാകിസ്ഥാനിലെ സൈനിക കേന്ദ്രങ്ങളോ സാധാരണക്കാരുടെ താമസ സ്ഥലങ്ങളോ ആക്രമിക്കരുതെന്ന് ഇന്ത്യൻ സർക്കാരിൽ നിന്ന് കർശന നിർദ്ദേശങ്ങളുണ്ടായിരുന്നു എന്നതാണ് ഇതിന് കാരണം. ഒരു സമ്പൂർണ്ണ യുദ്ധം ഒഴിവാക്കാൻ തീവ്രവാദികളുടെ കേന്ദ്രങ്ങളിൽ മാത്രം കൃത്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രം ആക്രമണം നടത്താനായിരുന്നു നിർദ്ദേശം. ഇന്ത്യൻ സൈന്യം അതേ രീതിയിൽ ആക്രമണം നടത്തിയപ്പോൾ ആദ്യഘട്ടത്തിൽ ചില നഷ്ടങ്ങളുണ്ടായി. എന്നാൽ പാകിസ്ഥാൻ തിരിച്ചടിച്ചപ്പോൾ അവർ സാധാരണക്കാരെയും സൈനിക താവളങ്ങളെയും ലക്ഷ്യമിട്ടു. ഇത് മനസ്സിലാക്കിയപ്പോൾ ഇന്ത്യ തന്ത്രങ്ങൾ മാറ്റി. ഇന്തോനേഷ്യൻ എയ്റോസ്പേസ് വിദഗ്ധന്റെ ചോദ്യത്തിനു മറുപടിയായി ക്യാപ്റ്റൻ ശിവകുമാർ പറഞ്ഞു, ഇത്രയധികം വിമാനങ്ങൾ നഷ്ടപ്പെട്ടു എന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. എന്നാൽ ആദ്യഘട്ടത്തിൽ ചില തന്ത്രപരമായ പിഴവുകൾ സംഭവിച്ചു, ചില നഷ്ടങ്ങളുണ്ടായി. പക്ഷെ ഞങ്ങൾ ഉടൻ തന്നെ ആ തെറ്റ് തിരുത്തുകയും തന്ത്രങ്ങൾ മാറ്റുകയും ചെയ്തു. അദ്ദേഹം തുടർന്നു, സർക്കാരിന്റെ സമ്മർദ്ദം കാരണം സമ്പൂർണ്ണ യുദ്ധം ഒഴിവാക്കാനാണ് സൈനിക കേന്ദ്രങ്ങൾ ഒഴിവാക്കിയത്. എന്നാൽ ഇത് നടപ്പിലാക്കുന്നതിനിടെ ആദ്യഘട്ടത്തിൽ നഷ്ടങ്ങൾ സംഭവിച്ചപ്പോൾ തന്ത്രങ്ങൾ മാറ്റി. പിന്നീട് ഇന്ത്യയുടെ സമ്പൂർണ്ണ ആധിപത്യമാണ് കണ്ടത്. മെയ് 7-ന് നടന്ന ആദ്യ ആക്രമണത്തിൽ ഇന്ത്യക്ക് നഷ്ടമുണ്ടായെങ്കിൽ മെയ് 8, 9, 10 തീയതികളിൽ സമ്പൂർണ്ണ ആധിപത്യം ഇന്ത്യക്കായിരുന്നു. തന്ത്രങ്ങൾ മാറ്റി സൈനിക കേന്ദ്രങ്ങളെയും ആക്രമിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഇത് സംഭവിച്ചത്. മെയ് 8-ന് അവരുടെ സൈനിക കേന്ദ്രങ്ങളെ ആക്രമിക്കുകയും എയർ ഡിഫൻസ് സിസ്റ്റങ്ങളെ നിർജ്ജീവമാക്കുകയും ചെയ്തു. എയർ ഡിഫൻസ് സിസ്റ്റം പ്രവർത്തനരഹിതമായപ്പോൾ surface to surface, surface to air മിസൈലുകൾ പ്രവർത്തിച്ചു. അങ്ങനെ മെയ് 8, 9, 10 തീയതികളിൽ ഇന്ത്യക്ക് സമ്പൂർണ്ണ മേൽക്കോയ്മ ലഭിച്ചു. ഇന്ത്യ ഇതിന്റെയെല്ലാം തെളിവുകൾ നൽകിയിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ ചില നഷ്ടങ്ങൾ സംഭവിച്ചു എന്നത് ഞങ്ങൾ അംഗീകരിക്കുന്നു.
ഇതിന്മേൽ ജക്കാർത്തയിലെ ഇന്ത്യൻ എംബസി ക്യാപ്റ്റൻ ശിവകുമാറിന്റെ വാക്കുകൾ സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്തതാണെന്ന് വ്യക്തമാക്കുന്നു. നമ്മുടെ സർക്കാർ ഒരു സാധാരണ ജനകീയ സർക്കാരാണെന്നും ഒരു സമ്പൂർണ്ണ യുദ്ധം ഒഴിവാക്കാനും സാഹചര്യം വഷളാകാതിരിക്കാനും സാധാരണ രാഷ്ട്രീയ നേതൃത്വത്തിന് ചില നിയന്ത്രണങ്ങളുണ്ടാകുമെന്നും അവർ പറഞ്ഞു. പാകിസ്ഥാനിലേതുപോലെ സൈന്യം രാജ്യം ഭരിക്കുന്ന അവസ്ഥയല്ല ഇവിടെ. ജനങ്ങളോട് ഉത്തരവാദിത്തമുള്ള സാധാരണക്കാരുടെ സർക്കാരാണ് ഇവിടെ ഭരിക്കുന്നത്. CDS Anil ചൗഹാന്റെ പ്രസ്താവനയും സമാനമായിരുന്നു. മെയ് 31-ന് സിംഗപ്പൂരിൽ വെച്ച് അദ്ദേഹത്തോടും ഇതേ ചോദ്യം ചോദിച്ചപ്പോൾ ആദ്യഘട്ടത്തിൽ ചില തന്ത്രപരമായ പിഴവുകൾ സംഭവിച്ചു, എന്നാൽ അടുത്ത ഘട്ടത്തിൽ ഞങ്ങൾ പൂർണ്ണമായും ആധിപത്യം സ്ഥാപിച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതായിരുന്നു ആ വാർത്തയുടെ പൂർണ്ണരൂപം. ഇതിനെ വളച്ചൊടിച്ചും ഭാഗങ്ങൾ മുറിച്ചെടുത്തുമൊക്കെയാണ് ഇപ്പോൾ പ്രചരിപ്പിക്കുന്നത്. വിദേശ മാധ്യമങ്ങളുടെ ഇത്തരം പ്രചരണങ്ങളിൽ വിശ്വസിക്കരുത്. ജാഗ്രത പുലർത്തുക. പൂർണ്ണമായ കാര്യങ്ങൾ കേട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്താനും മറക്കരുത്. ഇതുപോലുള്ള കൂടുതൽ വിവരങ്ങൾ ലഭിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ പുതിയ വീഡിയോകൾ വരുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.